Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സാക്ഷ്യമുണ്ടായി. അപ്പോൾ സാക്ഷ്യത്തിന് താഴെ പത്ത് അഞ്ഞൂറ് കമൻസ് ഉണ്ട് നമ്മുടെ യൂട്യൂബിൽ. സാക്ഷ്യം ആരാണെന്നറിയാവോ? ഒരു അപ്പനും മകനും നൂറ് ശതമാനം അന്ധര. അപ്പോൾ ഈ അപ്പനും മകനും അൾത്താരെ കയറിയിരിക്കണം. അപ്പോൾ അവർ പറയണ കാര്യം അവിടെ അന്ധത സുഖപ്പെടുത്തണമെന്നല്ല പറയണത്. അവർ പറയുന്ന കാര്യം രസമാണ്. അത് എഴുതിയിരിക്കണത് മുഴുവനും ആ കമൻസുകളെല്ലാം പറഞ്ഞ മാതാവേ ഇനി ഇവർ അൾത്താരെ വരുമ്പോൾ ഇവിടെ കണ്ണ് തുറന്ന് കൊടുക്കണേ എന്നാണ് ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കണത്. പക്ഷെ അവരതല്ല പറയണത്. അവർ അപ്പനും മകനും നൂറ് ശതമാനം അന്ധരാണ്. അവർ അൾത്താരെ കയറി നിൽക്കുകയാണ്. അവർ പറയണത് അവരുടെ ഉടമ്പടി അനുഭവങ്ങളെക്കുറിച്ചാണ് പറയണത്. അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, മകന് ഒരു ഒമ്പതാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണമെന്ന് പറഞ്ഞു. നോക്കി, അവർ അന്ധരാണെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അവർ തോറ്റിട്ടില്ലെന്നല്ലേ, ജീവിതത്തിൻ്റെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലെന്ന്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
പറഞ്ഞാലാരും
വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
അപ്പൊ ഈ ജീവിതത്തിൻ്റെ വലിയ വലിയ ഒരു പസില് കൊട്ടത്തേങ്ങ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണ്. എന്താ കാര്യം? സ്ക്രീൻ കാണാൻ പാടില്ലാത്തവൻ, കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ കാണാൻ പാടില്ലാത്തവൻ എങ്ങനെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കണത്? അത് നോൺസെൻസ് അല്ലേ? നോൺസെൻസ് ആണെങ്കിലും അവരെ അതിനൊരു സെൻസും ഇല്ലെങ്കിലും ആ മകനത് ആഗ്രഹിക്കുകയാണ്. അപ്പോഴപ്പം പറയണത് നമുക്ക് അമ്മയോട് പറയാവുന്ന പറയണത്. അപ്പനതിൻ്റെ അകത്ത് എടാ ഇത് എടാ ഇതെങ്ങനെ സാധിക്കൂടാന്നൊന്ന് അപ്പം അപ്പൻ നിരുത്സാഹപ്പെടുത്തണില്ല. വിശ്വാസിക്കുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസി ഓട്ടോമാറ്റിക്കായിട്ട് അവന് ഉണ്ടാകുന്നൊരു ഗുണം എന്താണ്? പ്രത്യാശ ഉണ്ടാകും. മനസ്സിലായില്ലേ? വിശ്വാസിക്ക് വിശ്വാസം മൂത്ത് കഴിയുമ്പോഴാണ് പ്രത്യാശ വരണത്. വിശ്വാസത്തിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ഈശോയുടെ ഒരു പ്രാർത്ഥന കേട്ടിട്ടില്ലേ? വിശ്വാസത്തിൽ വിശ്വാസം മൂത്ത് ഈശോ പ്രത്യാശ പ്രഘോഷിക്കുന്ന ഒരു ഭാഗമുണ്ട്. എന്താണ്? പിതാവേ, അങ്ങേക്ക് എല്ലാം സാധ്യമാണ് ഒന്ന് പറഞ്ഞ് take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
യേശുവേ മഹത്വം.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ, വിശ്വാസി പതരാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതരാതെ,
മർക്കോസ് പതിനാല് മുപ്പത്തിയാറ്.
പതിനാല് മുപ്പത്തിയാറ്.
അവൻ പറഞ്ഞു, ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
അവൻ പറഞ്ഞു, ആബാ പിതാവേ,
എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
ഇത് വിഷയം, അതായത് ഒന്ന്, അതായത് മുമ്പിൽ കാണുന്ന വിഷയങ്ങൾ എന്താണ്? കർത്താവ് പറയുന്നത് സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമെന്നുള്ള ആ ദുർഘട നിമിഷങ്ങളിലും ദൈവത്തിന് അനന്ത സാധ്യതയെ പ്രഘോഷിക്കാനുള്ള സാധ്യതയാണ് വിശ്വാസം നൽകുന്നത്. വിശ്വാസത്തിൽ നിന്നാണ് ഈ പ്രത്യാശ വരുന്നത്. പ്രത്യാശ എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളെയും വിശ്വാസം സ്നേഹത്താൽ ഈ കടുക് എണ്ണയിൽ വറയിടുന്ന പോലെ വിശ്വാസം സ്നേഹത്താൽ മൂക്കും. അതാണ് സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം എന്ന് പറയുന്നത്. Take the word of God. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
ആരാധന, യേശുവേ മഹത്വം, മഹത്വം.
ഗലാത്യ അഞ്ച് ആറ്.
എന്തെന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്
എന്തെന്നാൽ യേശുക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് പരിച്ഛേദനമോ
പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമല്ല.
അപരിച്ഛേദനമോ കാര്യമല്ല.
സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ
സ്നേഹത്തിലൂടെ പ്രവർത്തന നിരതമായ
വിശ്വാസമാണ് സുപ്രധാനം.
വിശ്വാസമാണ് സുപ്രധാനം.
ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയാറുണ്ട്, ഉടമ്പടിയുടെ ഇന്ധനം എന്ന് പറയുന്നത് ഇതാണ്. എന്താണ്? സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസം, സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ പ്രത്യാശ. അപ്പം ഈ ഇവിടുത്തെ ഈ ഇപ്പം നമ്മൾ പെട്രോൾ കൊണ്ട് പ്രവർത്തനക്ഷമമായ കാറ്, ഏവിയേഷൻ ഓയിൽ കൊണ്ട് പ്രവർത്തനക്ഷമമായ എയ്റോപ്ലെയിൻ എന്നൊക്കെ പറഞ്ഞ പോലെ സാങ്കേതിക ജ്ഞാനമാണിത്. നമ്മുടെ ഇതിലുള്ള വിശ്വാസം വരണത്, എൻ്റെ മക്കൾ ശ്രദ്ധിക്കണം, ഉടമ്പടി ഒരു പരസ്പര ബന്ധമാണല്ലേ. അപ്പോൾ ഇത് ഈ പരസ്പര ബന്ധത്തിൽ gear change, first gear, second gear, third ഗിയറിലോട്ട് പോകുമ്പോൾ സ്നേഹം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം. പക്ഷേ എങ്കിലും ഈ വിശ്വാസം എന്ന് പറയുന്ന ആദ്യത്തെ ഫസ്റ്റ് ഗിയറിന് അത് സ്നേഹത്തിലാണ് വർക്ക് ചെയ്യേണ്ടത്, അല്ല ബുദ്ധിയിലല്ല. വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ബിബ്ലിക്കൽ ഫെയ്ത്ത് എന്ന് പറയണത്, അത് ആ ബിബ്ലിക്കൽ ഫെയ്ത്ത് വർക്കൗട്ട് ചെയ്യണത് സ്നേഹത്താലാണ്. ബിബ്ലിക്കൽ ഹോപ്പ് വർക്ക് ചെയ്യണതും സ്നേഹത്താലാണ്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മുടെ മുമ്പിലുള്ള ചലഞ്ച് എന്താണ്? What is our basic challenge? അടിസ്ഥാനപരമായി നമ്മുടെ മുമ്പിലുള്ള ഉണ്ടാകുന്ന വെല്ലുവിളി എന്താണ്? സ്നേഹിക്കുക എന്നുള്ളതാണ്. ആരെ സ്നേഹിക്കുക? ദൈവത്തെ സ്നേഹി. എന്തിനാണ് നിങ്ങൾ ഉടമ്പടി എടുത്തതെന്ന് ചോദിച്ചാൽ എൻ്റെ മക്കളെ, ഏത് പച്ചപ്പാതയിലേക്കും നിങ്ങളെ കണ്ണും പൂട്ടി പറയാൻ പറ്റണം. എന്താണ്? ദൈവത്തെ സ്നേഹിക്കാൻ. കൈയടിച്ച് ശ്രുതി കിട്ടല്ലേ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അമ്മ മാതാവിനും ഈശോപ്പച്ചനും ഒരായിരം നന്ദി. ഞാനിവിടെ, എൻ്റെ പേര് സർജി ഷീജൻ. ഞാനിവിടെ ആദ്യമായി വന്നത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ സന്നിധിയിലാണ് ആദ്യം പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മോൾക്ക് അസുഖമുണ്ടായിരുന്നു. ആ അസുഖം മാറാൻ വേണ്ടി എൻ്റെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വരത്തില്ല, ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ സന്നിധിയിൽ പോവുകയാണല്ലോ, പിന്നെ എന്തിനാണ് കൃപാസന മാതാവ് എന്ന് ഞാൻ പറയുകയുണ്ടായി. എൻ്റെ ഫ്രണ്ട് പറയുകയും ചെയ്തു, നീ ഒറ്റ തവണ വാ, അതിനുശേഷം നീ വരണമോ വേണ്ടയോ എന്ന് നീ ആലോചിച്ചാൽ മതി. ഞാൻ ആ ഫ്രണ്ടിൻ്റെ സംസാരമനുസരിച്ച് ഞാൻ ഇവിടെ വന്ന് കാലുകുത്തുകയും ചെയ്തു. എൻ്റെ മോക്ക് മൂന്ന് വർഷത്തിൻ്റെ മുമ്പേ ആസ്മ എന്ന അസുഖമുണ്ടായിരുന്നു. ഞാൻ പൂവാറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർ സ്ഥിരീകരിച്ച് ആസ്മ എന്നാണ്, അവിടെ ചികിത്സിക്കാൻ പറ്റത്തില്ല, medical college S I T എന്ന ഹോസ്പിറ്റൽ റെഫർ ചെയ്തു. എൻ്റെ മോള് അവിടുത്തെ ഡോക്ടർ കൺസൾട്ടൻറ്റ് ചെയ്തതിന് ശേഷം അവളെ I C യുവിൽ കയറ്റുകയും ചെയ്തു. അവൾക്ക് മരുന്നുകൾ കൊടുത്ത് അവളുടെ ബോഡിയിൽ അത് റെസ്പോണ്ട് ചെയ്യുകയില്ലായിരുന്നു. ഞങ്ങളെ വിളിച്ച് ഡോക്ടർ പറഞ്ഞു, മോളുടെ ബോഡിയിൽ മരുന്നൊന്ന് റിയാക്ട് ചെയ്യുന്നില്ല, മോളെ കിട്ടുമോ ഇല്ലെന്നോ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി മൂന്നാമത്തെ ദിവസം എൻ്റെ മോളുടെ ബോഡിയിൽ മരുന്ന് റിയാക്ട് ചെയ്യുകയും ചെയ്തു. നാലാമത്തെ ദിവസം ഐ സിയുവിൽ നിന്ന് മാറ്റുകയും വാർഡിലോട്ട് ഓക്സിജൻ സിലിണ്ടറോടെയാണ് എൻ്റെ മോളെ വാർഡിലോട്ട് മാറ്റുകയും ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് തന്നതിന് ശേഷം ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യാനേ പാടില്ല. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മോളുടെ ബ്രെയിനിൽ സംഭ ബ്രെയിനിൽ അപകടം വരുമെന്ന് പറയുകയും ചെയ്തു. ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണിക്കുകയും ജോസഫ് അച്ഛൻ എൻ്റെ മോളുടെ തലയിൽ കൈവെപ്പ് ശുശ്രൂഷ തന്നതിന് ശേഷം ഞങ്ങൾ ഒക്ടോബർ മാസം ജപമാല റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തു, ഞാനും എൻ്റെ മോളും. അതിനുശേഷം എൻ്റെ മോക്ക് സുഖം പ്രാപിക്കുകയും ചെയ്തു. ഒരു ദിവസം രാത്രി എൻ്റെ മോൾ കിടന്നുറങ്ങുകയും ചെയ്യാ ഉറങ്ങുകയും കിട കിടക്കുകയായിരുന്നു. എൻ്റെ മോളുടെ സന്നിധിയിൽ ഈശോപ്പച്ചനും മാതാവും വന്ന് എൻ്റെ മോളുടെ തൊണ്ടയിൽ കൈവച്ചതിന് ശേഷം, മകളെ നീ മരുന്നൊന്ന് അടിക്കരുത്, നിന്റെ സുഖം പ്രാപിച്ചിരിക്കുന്നു, നിനക്ക് എന്ത് തണുത്ത ആഹാരവും കഴിക്കാമെന്ന് എൻ്റെ മോളോട് പറയുകയും ചെയ്തു. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ മോള് പറഞ്ഞു, അമ്മ എനിക്ക് ഈശോപ്പച്ചനും മാതാവും വന്ന് എൻ്റെ തൊണ്ടയിൽ കൈവച്ചതിന് ശേഷം പറഞ്ഞു മരുന്നുകളൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊന്ന് അനുസരിക്കാതെ പിറ്റേന്ന് ഞാൻ എൻ്റെ മോക്ക് മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ മോള് പറയുന്നു, അമ്മ എനിക്ക് മരുന്നൊന്നും വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവൾക്ക് മരുന്ന് കൊടുത്തിട്ടില്ല. ഈ നിമിഷം വരെ മൂന്ന് വർഷമാകുന്നു എൻ്റെ മോക്ക് ഇൻഹേലർ യൂസ് ചെയ്യാതെ. അതിനുശേഷം അവൾക്ക് ആ അസുഖമോ ഒന്നും വരുന്നില്ല. അവളിപ്പം നല്ല സുഖമായി പ്രാപിച്ച് ദൈവത്തിൻ്റെ മോളായി വളരുകയും ചെയ്തു. ഈ അനുഗ്രഹം തന്ന മാതാവിനും ഈശോപശനും ഒരായിരം നന്ദി. രണ്ടാമത്തെ അനുഗ്രഹം എനിക്ക് തന്നത്, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് പതിമൂന്ന് വർഷമായി. പത്ത് വർഷം കൊണ്ട് ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീട് മാറി മാറി പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞ മാ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വന്നാണ് ഞാൻ എനിക്കൊരു സ്വന്തമായ ഒരു ഭവനം വേണമെന്ന് പറയുകയും ചെയ്തത്. ഞാൻ ജപമാല റാലിയിൽ ഞങ്ങൾ കുടുംബത്തോടെ, എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും ഞാനും, ഞങ്ങൾ നാല് പേരും ജപമാല റാലിയിൽ പങ്കെടുത്ത് ഞാൻ നിയോഗം വെച്ചു. എനിക്ക് മാതാവ് മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു ഭവനം തന്ന് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ജൂൺ മാസം നാലാം തീയതിയായിരുന്നു എൻ്റെ ഹൗസ് വാമിങ്. എൻ്റെ ഹൗസിന് ഞാൻ പേരിട്ടിരിക്കുന്നത് കൃപാവരം എന്നാണ് ഞാൻ ഹൗസിന് പേരിട്ടിരിക്കുന്നത്. അച്ഛൻ ഡെയിലി ബ്രെഡിൽ ഡേറ്റ് അന്വേഷിക്കുന്നവർക്ക് ഡേറ്റ് ഞാൻ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ഡേറ്റ് എടുക്കുകയും ചെയ്ത്. അച്ഛൻ പറഞ്ഞ ഡേറ്റ് നാല് അഞ്ച് ഏഴ്. ആ ഡേറ്റ് ഞാൻ നാലാം തീയതിയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ തിരഞ്ഞെടുത്ത് ആ വീടിന് ഞാൻ കൃപാവരം എന്ന പേരുമിട്ട് ഞാൻ ഹൗസ് വാമിങ് കഴിഞ്ഞു. ഞാൻ ആ ഭവനത്തിൽ നിന്നാണ് ഞാൻ ഇതാ വന്ന് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മാതാവിനും എൻ്റെ ഈശോപശനും ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇവിടെ നിന്ന് പത്രം മേടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയി വെഞ്ഞാറമൂട് എന്ന ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി എൻ്റെ മൂന്ന് കെട്ട് പത്രവും ഞാൻ അവിടെ കൊടുത്തതിന് ശേഷമേ എൻ്റെ ഭവനത്തിലോട്ട് ഞാൻ പോകാറുള്ളൂ. എൻ്റെ മോക്കോ ഞങ്ങൾക്കോ എന്തെങ്കിലും അസുഖം വന്നാൽ ഞങ്ങൾ ഉടമ്പടി തൈലം, ഇവിടുത്തെ ഉപ്പ് ഉപയോഗിച്ചാണ് ഞങ്ങളുടെ അസുഖങ്ങളെല്ലാം ഞങ്ങൾക്ക് മാറ്റി തരുന്നത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് തമിഴ്നാട് ഒരു ചർച്ചിൽ പോയി അസുഖമുള്ള രോഗികൾ അവിടെ കിടപ്പുണ്ട്, അവർക്ക് പോയി ഫുഡ് കൊടുക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യാറുണ്ട്.
എൻ്റെ പേര് ജിനീഷ ഷീജൻ.
എനിക്ക് ഈശോപ്പച്ചനും മാതാവും തന്ന അനുഗ്രഹത്തിന് നന്ദി ഞാൻ പറയുന്നു. എനിക്ക് ഫസ്റ്റ് ഒരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തിന് മാതാവ് ഈശോയും തന്ന നന്ദി ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അന്ന് രാത്രി ഞാൻ ഉറങ്ങി കിടന്ന സമയത്ത് എൻ്റെ തൊണ്ടയിൽ വന്ന് കൈ പിടിച്ച് പറഞ്ഞു, എനിക്ക് നാളെ തൊട്ട് ഒരു അസുഖം വരത്തില്ല, നീ എന്ത് വേണേ കഴിച്ചോ, ഒന്നും കുഴപ്പമില്ലെന്ന് വന്ന് പറഞ്ഞു. ഈശോപ്പച്ചനും മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
ഞാൻ ഇവിടെ വന്നതിന് ശേ- അല്ലെങ്കിൽ ആദ്യമായിട്ട് എല്ലാ സൺഡേയും ഇടയ്ക്കിടയ്ക്ക് മുടങ്ങാറുണ്ട്. ഇപ്പം ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും എൻ്റെ ചർച്ചിൽ പോയി ഞാൻ കുർബാന എടുക്കുക കുർബാന കൈക്കൊള്ളുകയും ചെയ്യും. കുമ്പസാരം എനിക്ക് വർഷങ്ങൾക്ക് ഒരു ആണ്ട് കുമ്പസാരം മാത്രമേ ഞാൻ കുമ്പസാരിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ എല്ലാ മാസവും പോയി കുമ്പസാരിക്കുകയും കു- എ- എല്ലാ മാസവും മുടങ്ങാതെ പോയി ഞാൻ കുമ്പസാരിക്കുകയും ചെയ്യാറുണ്ട്.
കൃപാസനം മാതാവേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തിയതിന് ഒരായിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഫിജി ജോർജ്. ഞാൻ സെയിൻറ്റ് സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക കൊച്ചിയിൽ നിന്നാണ് വരുന്നത്, തോപ്പുംപടി. ഞാൻ കഴിഞ്ഞ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തിയൊന്നാം തീയതിയാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം, ഞാനൊരു അധ്യാപികയാണ്. പതിനാറ് വർഷത്തോളമായി ഞാൻ എൻ്റെ ബി എഡ് പഠനം കഴിഞ്ഞുവെങ്കിലും പല പല സ്കൂളുകളിൽ ഞാൻ വർക്ക് ചെയ്തെങ്കിലും എനിക്കൊരു സ്ഥിര ജോലി ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് വർഷത്തോളം ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തു. ഒരു ടീച്ചറിന് വേണ്ടതായ എല്ലാ യോഗ്യതകളും എൻ്റെ മാതാവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. K TET, C TET, SET, NET category എല്ലാ പരീക്ഷയും പാസ്സായെങ്കിലും എനിക്കൊരു സ്ഥിര ജോലി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അവസരത്തിലാണ് എൻ്റെ ഒരു കൂട്ടുകാരത്തി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉടമ്പടി എടുക്കുവാനായിട്ട് ഇങ്ങോട്ട് പോന്നു. പോന്ന് പകുതിയായില്ല, ചേർത്തല എത്തിയുള്ളൂ വണ്ടി. അപ്പോഴേക്കും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഒരു സ്കൂളിൽ നിന്ന് ഒരു സെലക്ഷൻ കോള് കിട്ടുകയാണ്. അതാണ് എൻ്റെ ആദ്യത്തെ അത്ഭുതം. ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വരുവാൻ ഞാനൊരു നിശ്ചയമെടുത്തപ്പോൾ തന്നെ എന്നെ മാതാവ് കനിഞ്ഞ് അനുഗ്രഹിച്ചു. ഇവിടെ പോലും എത്തേണ്ടി വന്നില്ല. അതിനുശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു, ക്ലാസ് കേട്ടു, എല്ലാം കൃത്യമായി മനസ്സിലാക്കി. വളരെ കാര്യമായി ഉടമ്പടി ക്രമങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യം ഞാൻ മാത്രമാണ് ഉടമ്പടി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവും എൻ്റെ അമ്മച്ചിയും അതോടൊപ്പം തന്നെ എൻ്റെ കുഞ്ഞുങ്ങളും, എനിക്ക് പതിനാറ് വയസ്സുള്ള ഒരു മോളും അഞ്ച് വയസ്സുള്ള ഒരു മോനുമാണുള്ളത്. ഇവർ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. വൈകുന്നേരങ്ങളിലെ മരിയൻ ഉടമ്പടി പ്രാർത്ഥനകൾ, യൂട്യൂബ് ധ്യാനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ കുടുംബമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആദ്യത്തെ ഇൻ്റർവ്യൂ കോള് വന്ന് ഞാനൊരു ഗസ്റ്റ് ടീച്ചറായി പ്ലസ് ടു എയ്ഡഡ് സ്കൂളിൽ കയറി. അതിനുശേഷവും ഞാൻ സ്ഥിര വരുമാനത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ഥിര ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മാതാവിനെ അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ പരീക്ഷ, ഈ വർഷത്തെ പരീക്ഷ ഞാൻ എഴുതി, അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ കയറി, ഇൻ്റർവ്യൂവിൽ കയറി, എല്ലാം ചെയ്തെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ, മാതാവിനെ കൈവടിയില്ലെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ മെയ് മുപ്പത്തൊന്നായിട്ടും എനിക്ക് മാത്രം കോൾ വരുന്നില്ല. ബാക്കി എൻ്റെ കൂട്ടുകാർക്കൊക്കെ കോൾ വന്നു. അപ്പോൾ പിന്നീടും എനിക്ക് സങ്കടമാകാൻ തുടങ്ങി. പക്ഷേ എവിടേക്കോ ഒരു ray of hope is there, അതവിടെ എൻ്റെ മനസ്സിൽ കിടന്നു. വീണ്ടും ഞാൻ ഉടമ്പടികളൊക്കെ വീണ്ടും വളരെ ശക്തമായിട്ട്, ഞാൻ മാത്രമല്ല എൻ്റെ കുടുംബവും എന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇതെല്ലാം പാലിച്ചുകൊണ്ടിരുന്നു. വീണ്ടും ഞാൻ ആ ഗസ്റ്റ് പോസ്റ്റിൽ തന്നെ ടീച്ചറായിട്ട് ജോലിക്ക് കയറി. അതിനുശേഷം ജൂൺ പതിമൂന്ന് ആയപ്പോഴേക്കും ജൂൺ പതിമൂന്ന് ആയപ്പോഴേക്കും എനിക്കൊരു കോള് വരികയാണ്, പെർമനൻറ്റ് വേക്കൻസിയിലേക്ക് എന്നെ പരിഗണിച്ചിരിക്കുന്നു. അങ്ങനെ ഇരുപതാം തീയതി എനിക്കൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഗവൺമെൻറ് സർവീസിൽ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്കൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി പറയുന്നു. ഇനി ഇതല്ല, അതിലും കൂടുതലൊരു അനുഗ്രഹമാണ് എനിക്ക് ഇരുപതാം തീയതി ജൂണിൽ ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങിക്കുവാനായി ഞാൻ ഇടവക പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഇറങ്ങുന്നേരം പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ വി പി ജോസഫ് അച്ഛൻ ഞങ്ങളുടെ പള്ളിയിലെ മേടയിലിരിക്കുന്നു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുകയും അച്ഛൻ്റെ അനുഗ്രഹവും വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങുകയും അന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനും സാധിച്ചത്. അതെൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായി തന്നെ ഞാൻ കാണുന്നു. മാതാവിൻ്റെ അനുഗ്രഹം എപ്പോഴും എനിക്കുണ്ടാകാറുണ്ട്. എനിക്ക് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് പൂവിൻ്റെ മണം, മുല്ലപ്പൂവിൻ്റെ ഗന്ധം വരാറുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സ്വീറ്റായിട്ടുള്ളൊരു ബ്രീസ് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ പരീക്ഷകൾ എഴുതുമ്പോൾ ഞാൻ ഉപ്പും അതുപോലെ തന്നെ എണ്ണയും ഒക്കെ കൊണ്ടുപോയി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കിതെല്ലാം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നത് തന്നെ. അത് തന്നെയാണ് ഏറ്റവും വലിയ എൻ്റെ കരുത്തും ശക്തിയും. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായി എല്ലാ മാസവും ഇവിടെ വരികയും പത്രം വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്തു. തമിഴ് പത്രങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. ഞാൻ ടൂ വീലറിൽ യാത്ര ചെയ്ത് ഓരോ സൈറ്റുകളിൽ പോയി തമിഴ് അറിയുന്നവരെയൊക്കെ കണ്ടുപിടിച്ച് ഞാൻ കൊടുക്കാൻ തുടങ്ങി. പിന്നീട് ഫസ്റ്റ് സൺഡേയും സെക്കൻഡ് സൺഡേയും പൊതിച്ചോറ് അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ മാസവും ഒരു സെമിനാരി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ദശാംശം, എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു ദശാംശം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു വൃദ്ധസദനമുണ്ട് അവിടെ അടുത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൈസ, അങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നാലാകും വിധം ഞാൻ ചെയ്തു പോന്നു. പിന്നെ ആത്മീയമായൊരു വളർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കുർബാന കൂടുമായിരുന്നു, ജപമാല ചെല്ലുമായിരുന്നു, അതോടൊപ്പം തന്നെ കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലുമായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം അതിനെല്ലാത്തിനും വളരെ വലിയ മാറ്റമാണ് അവിടെ സംഭവിച്ചത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയമായി ഒരുപാട് ഉയർന്നു. ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വന്നപ്പോൾ എന്നെ പ്രാർത്ഥനയിലേക്ക് ഈശോയും മാതാവുമായി അടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്ന എൻ്റെ വിദ്യാലയമാണ് എൻ്റെ കൃപാസനം. ഇവിടെ എപ്പോഴും എപ്പോഴൊക്കെ വരാൻ സാധിക്കുന്നുവോ ഞാനും ഞങ്ങളുടെ കുടുംബവും വരാറുണ്ട്. എല്ലാത്തിനും ഒരായിരം ആയിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി.
ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി. സാക്ഷ്യം എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ മകൾക്ക് പത്ത് വർഷമായിട്ട് കുട്ടികളുണ്ടായില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അതേ മാസം തന്നെ എൻ്റെ മകൾക്ക് കുട്ടി പ്രഗ്നൻ്റായി. നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
എൻ്റെ പേര് ലിലിയാൻ. ഞാൻ ഫോർട്ട് കൊച്ചിയിൽ താമസിക്കുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് കൃപാസന മാതാവിനെ പറ്റി കൂടുതൽ അറിയുന്നത്. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുകയാണ് നേഴ്സായിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു. എന്നിട്ട് ഒരു ദിവസം എന്നെ കാണാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. എന്നിട്ട് മാതാവിൻ്റെ തൈലം തേനും ഒക്കെ എനിക്ക് തന്ന്. എന്നിട്ട് പുള്ളിക്കാരി എന്നെ എൻ്റെ വയറ്റിൽ തേച്ച് തരികയും ചെയ്തു മാതാവിൻ്റെ തൈലം. അതിന് ശേഷം പിറ്റേ മാസം തന്നെ ഞാൻ കൺസീവായി. പക്ഷേ ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അബോർഷൻ ആയിപ്പോയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഞാൻ മാതാവിനോട് ഡെയിലി പ്രാർത്ഥിക്കുകയും ഉടമ്പടിയുടെ പ്രാർത്ഥനയൊക്കെ, ഉടമ്പടി എടുത്തില്ലെങ്കിലും അതിൻ്റെ പ്രാർത്ഥനയൊക്കെ ഡെയിലി ചൊല്ലുമായിരുന്നു. അതിനുശേഷം ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു. കൂടുതൽ മാതാവിനോട് അടുക്കാൻ സാധിച്ചു. അതിൻ്റെ വഴിയായാണ് മമ്മി ഇവിടെ എല്ലാ മാസം വരാൻ തുടങ്ങിയത്. അതിനുശേഷം മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അതേ മാസം, അതായത് ഫസ്റ്റ് കൺസീവായ സിക്സ് മന്ത്സിന് ശേഷം ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി.
ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ അതേ മാസം തന്നെ മോള് പ്രഗ്നൻ്റായി. പിന്നെ ആ ഒമ്പത് മാസവും മോൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഒരു ശോ- കുഴപ്പമില്ലാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഞങ്ങളിവിടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിലാണ് ഞാൻ ഹസ്ബൻഡും കൂടി വരുന്നത്. അതായത് ആദ്യമേ മോള് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ സമയത്ത്. പിന്നീട് ഏഹ്, മെയ് മാസം തുടങ്ങി ഞാൻ എല്ലാ മാസവും വന്ന് ഏഹ്, പ്രാർത്ഥിക്കാറുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന എല്ലാ ദിവസവും അഞ്ചര മണിക്ക് എഴുന്നേറ്റ് ചൊല്ലാറുണ്ട്. സായന പ്രാർത്ഥനയും ചൊല്ലാറുണ്ട്. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഓഗസ്റ്റിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷവും എല്ലാ ദിവസവും പ്രാർത്ഥനകളൊന്നും ഇന്ന് വരെ മുടക്കിയിട്ടില്ല. പിന്നെ ഏഹ്, മൂന്നാം മാസം ഞാൻ വിദേശത്ത് പോയി മോളെ കണ്ടു. ആ, ഉടമ്പടി വസ്തുക്കളെല്ലാം നൽകി. ഏഹ്, ഉത്ത് മോളത് തേനും ഉപ്പും തൈലവും തുടർച്ചയായിട്ട് ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ മോള് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു മാതാവ്. അതിന് നൂറായിരം കോടി നന്ദി പറയുന്നു മാതാവേ. പിന്നെ എൻ്റെ മോൾക്കും ഭ- ഭർത്താവിനും കുഞ്ഞിനും ആരോഗ്യത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ശരീരം ദീർഘായുസോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുഗ്രഹം നൽകണം. കുർബാന ഏഹ്, എല്ലാ ദിവസവും കുർബാനയ്ക്ക് ഞാൻ പോകാറുണ്ടായിരുന്നു. ഏഹ് കുമ്പസാരിക്ക രണ്ടാഴ്ച കൂടുമ്പോൾ തുടർച്ചയായിട്ട് അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കാറുണ്ട്. ഇവിടെ വരുന്നതിന് മുമ്പ് എല്ലാ മാസവും തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് കുമ്പസാരം മുടക്കാറില്ല. പിന്നെ കാരുണ്യ പ്രവർത്തനം ഏഹ് ഒരു അസോസിയേഷൻകാർക്ക് ഞാൻ എല്ലാ മാസവും ഏഹ് പൈസ കൊടുക്കുന്നുണ്ട്. അത് വഴി ഒരു കുടുംബത്തിന് അരിയും സാധനങ്ങളെല്ലാം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഇവിടെ പത്രം മേടിച്ച് ഞങ്ങളുടെ പള്ളിയിലും പിന്നെ വേറുള്ള പള്ളികളിൽ കൊണ്ടുപോയി അത് കൊടുത്ത് പ്രവർത്തനത്തിന് ക- കൃപാസനത്തിനെ പറ്റി സംസാരിക്കാറുണ്ട്. ആ, അതിശയങ്ങളെ പറ്റി സംസാരിക്കാറുണ്ട് അവരോടത്തൊക്കെ. അങ്ങനെ മാതാവും തന്ന എനിക്ക് എനിക്ക് തന്ന അനുഗ്രഹം ഞാൻ എല്ലാവരോടും പറയാറുണ്ടായിരുന്നു. അന പിന്നെ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഏഹ് കുഞ്ഞുങ്ങളിലുള്ള അനാഥാലയങ്ങളിലും വൃദ്ധസദനത്തിലും ഇന്നും അത് മുടക്കിയിട്ടില്ല, തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. പിന്നെ മാസം മാസം ആ ഒരു കുടുംബത്തിന് അരിയും സാധനങ്ങളും മേടിച്ച് കൊടുക്കാറുണ്ട്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എനിക്ക് രണ്ട് മക്കളാണ്. എൻ്റെ മോനും ഏഹ്, ഹസ്ബൻഡിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഏഹ്, സമാധാനം സന്തോഷവും തരാനായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.